ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ആക്കുക എല്ലാം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ടൗണിലേക്ക് പോകുന്നുണ്ട്. സോ ടൗണിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എടുക്കുന്ന വ്ളോഗാണ്. ഇൻട്രോ ഇപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നതാണ് ഇപ്പം. So let's continue the vlog. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ രാവിലത്തെ ഈ വിശേഷങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. സോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. Let's continue the vlog.
അങ്ങനെ നമ്മൾ രാവിലെ തന്നെ എന്താക്കിയെന്ന് വെച്ചാൽ കലത്തപ്പവും ഇന്നത്തെ സ്പെഷ്യലായിട്ട് കൂന്തൽ ചാപ്സും ഉണ്ടാക്കാൻ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സാമ്പാറുണ്ടായിന് കേട്ടോ. ഇന്നലെ നൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇങ്ങനെ എന്നിട്ടാകുമ്പോൾ ഇതിന്റെയൊക്കെ ഇത് മൂന്നും കൂട്ടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കാണ്. സാമ്പാറില്ലാട്ടത്, അത് ഇതാണ്, പയറ് കറിയാണ് കേട്ടോ. അപ്പം ഇവിടെ സെറ്റാക്കിയിട്ട് വെക്കാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഉമ്മ ഇപ്പം ഫുഡ് കഴിക്കാണ്. അങ്ങനെ ഉമ്മ കഴിക്കുമ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ ഷെയർ ആക്കുന്നുള്ളത്, ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ഇൻട്രോ എടുക്കുമ്പോൾ ഞാൻ ഉണ്ടെങ്കിൽ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ട് ഇടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ടായിന് കേട്ടോ വ്ളോഗ് എടുത്തത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. എന്നിട്ട് ഇപ്പം ഞാനും അതാ കാഞ്ഞങ്ങാടൊക്കെ പോവാണ്. ജസ്റ്റ് ടൗണിലേക്ക് പോയിട്ട് കുറച്ച് എന്താ പറയുന്നത്, കുറച്ച് ഇതുണ്ടായിന് കേട്ടോ, സംഭവമൊക്കെ ഉണ്ടായിന്, കുറച്ച് പർച്ചേസിങ് എല്ലാം ഉണ്ടായിന്. അങ്ങനെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ടൗണിലേക്ക് എത്തി. എന്നിട്ട് നമ്മൾ നേരെ റിയലിലെ ഹൈപ്പർ മാർക്കറ്റ് റിയലിലേക്ക് വന്നിട്ടാ, സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ട് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കുകയാണ്. ജസ്റ്റ് കുറച്ച് സാധനങ്ങൾ എടുക്കാനുള്ളൂ കേട്ടോ. അങ്ങനെ കുറേ ഐറ്റംസ് ഒന്നും എടുക്കാനില്ല. അങ്ങനെ ഇവളറിന് ഞാൻ പറഞ്ഞു ചോക്ലേറ്റ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവളറിന് അങ്ങനെ ഇത് തിന്നാറിന് ഒരു ചെറിയ തൊട്ടാണ് എടുത്തത് അവള്. ഞാൻ പറഞ്ഞു ഇത് എന്നാ പറഞ്ഞ് എടുക്കാം. അപ്പോൾ അവളറിന് വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതെടുത്തിട്ടോളൂ. പിന്നെ നമ്മളിങ്ങനെ നടന്നിട്ട് നോക്കുകയാണ് എന്തൊക്കെ വേണ്ടതെന്നൊക്കെ.
ഹൈദരാബാദ് ബിരിയാണി, അൽഫാം പ്ലസ് കുബൂസ് മയോണൈസ്. ബീഫ് വരട്ടിയത് 175 ഗൈസ്. ഇത് ചിക്കൻ കൊണ്ടാട്ടം.
അങ്ങനെ ഗൈസ് അവിടുത്തെ കുറേ ഐറ്റംസൊക്കെ അങ്ങനെ നോക്കി. പിന്നെ ടേസ്റ്റ് വൈസ് എന്താ പറയുന്നത്, ചിലത്തെ ഫുഡ് ടേസ്റ്റ് ഉണ്ടാവുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചിരുന്നു ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പിന്നെ മന്തി നോക്കി. മന്തീന്റെ നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബട്ട് അതിന്റെ കോഴി, അതിന്റെ ചിക്കൻ വന്നിട്ട് ഇങ്ങനെ വേറെ ടൈപ്പാണ്. അത് എന്താ പറയുന്നത്, പെരി പെരി അങ്ങനത്തെ ഒന്നല്ല, ഇത് വേറെ തന്നെ ഫുള്ളായിട്ട് വരുന്ന ചിക്കനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേണ്ട വെച്ചിട്ട് അവിടെ നിന്ന് ഇതാക്കി. ഹൈദരാബാദി ബിരിയാണിയാണ് കേട്ടോ നമ്മളവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
അതൊന്ന് ഫുള്ളേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പോഴായിട്ട് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു കഫേയാണ് ഓലിനെന്ന് പറഞ്ഞിട്ട് കാഞ്ഞങ്ങാട് തന്നെ ടൗണിൽ പുതിയതായിട്ട് എന്തായിരുന്നു ലോഞ്ച് ചെയ്തൊരു ഔട്ട്ലെറ്റ് ആണ്. അപ്പോൾ അടുത്തേക്ക് പോയിട്ട് ജസ്റ്റ് മുനിയാന്ന് എൻ്റെ സിസ് പോയിട്ടുണ്ടായിനി ഇതിൻ്റെ അടുക്ക്. അപ്പോൾ ഞാനത് ഷെയർ ആക്കിയിട്ടുണ്ടായിന്. അപ്പം പിന്നെ ഞങ്ങൾക്കും പോകുമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ ഒന്നും ഫുഡൊന്നും ട്രൈ ആക്കിയിട്ട് ജസ്റ്റ് ഈ ഫലൂദ മാത്രം ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. വളരെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ അങ്ങനെ പോയതാണ്. നല്ല ഉണ്ടായിന് കേട്ടോ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. ഫ്രൂട്ട്സ് നട്ട്സ് കുറച്ച് കുറവാണ് കേട്ടോ, പക്ഷേ ഫ്രൂട്ട്സ് ഉണ്ട് അതിലേക്ക്. പലയിടത്തും പല വെറൈറ്റി ആണല്ലോ. ചിലയിടത്ത് ഈ എന്താ പറയുന്നത് ഫലൂദയിലൊക്കെ നട്ട്സ് കുറേ ഉണ്ടാവും, ഫ്രൂട്ട്സ് കുറവായിരിക്കും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ guys നമ്മളങ്ങനെ നേരെ ഷോപ്രിക്സിലേക്ക് വന്ന് ഇവിടെ നമുക്കൊരു ഫേസ് വാഷ് വാങ്ങാനുണ്ടായിട്ട്. അങ്ങനെ പിന്നെ കുറച്ച് രണ്ട് മൂന്ന് സാധനം ഇവിടെ നിന്നാണ് പർച്ചേസ് ആക്കി. നമ്മൾ റിയലിൽ പോയിട്ട് മറ്റേ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് അങ്ങനെ പർച്ചേസ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ അവിടെ നിന്ന് എന്താ പറയുന്നത് ഫുഡ് വാങ്ങിയിട്ട് അങ്ങനെ വന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ആ സാധനങ്ങളൊക്കെ നോക്കുകയാണ്. ഇവിടുന്ന് ഒരു ഫേസ് വാഷൊക്കെ വാങ്ങാനുണ്ടായിന്. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഗൈസ് അവർ എന്താ പറയുക സാധനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ എൻ്റെ മുഖം തന്നെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാനിങ്ങനെ എന്നെ തന്നെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഇവർ സാധനം എടുക്കുന്ന സമയത്ത് ഭയങ്കര ബോറാണ് കേട്ടോ, ഇങ്ങനെ നിൽക്കേണ്ടി വരുന്നു. പിന്നെ നമ്മ ഇടാൻ കൊടുത്ത് നോക്കാൻ പോയെങ്കിൽ പറയുക പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കും. പിന്നെ ആടെ തന്നെ ലേസൊക്കെ പൊട്ടിച്ച് തിന്നിട്ടാ. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ.
അങ്ങനെ ഗൈസ് പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരെ പുരയിലേക്ക് വന്നിട്ട് നമ്മൾ എന്താക്കി വെച്ചാൽ ഉപ്മാവ് തന്നെയാണ് ഇതിന് പറയല്, ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് കഴിച്ചതാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഉപ്മാവൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ച് അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്ര തന്നെയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye, take care, love you all.